Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ അസംഘടിത കയറ്റിറക്ക് തൊഴിലാളികൾക്കായി സിയാലിന്റെ മേൽനോട്ടത്തിൽ സഹകരണ സൊസൈറ്റി രൂപവൽക്കരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയർമാനായ സിയാൽ ഡയറക്ടർ ബോർഡ് കയറ്റിറക്ക് തൊഴിലാളികളുടെ സഹകരണ സൊസൈറ്റി രൂപവൽക്കരിക്കാനായി പത്ത് ലക്ഷം രൂപയുടെ ഓഹരിയെടുക്കാൻ തീരുമാനമായതോടെയാണ് ഇത് സാധ്യമായത്.
ഓരോ ദിവസവും കയറ്റിയിറക്ക് തൊഴിലാളിയുടെ ലഭിച്ചിരുന്ന വേതനം വിഭജിച്ചെടുക്കുകയായിരുന്നു പതിവ്. ഇതിന് പരിഹാരം കാണാനും കൃത്യമായ വ്യവസ്ഥകളും ആനുകൂല്യങ്ങളും നൽകാനും സഹകരണ സംഘം രൂപവത്കരിക്കണമെന്ന ആവശ്യം ദീർഘകാലമായി നിലവിലുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സിയാൽ ഡയറക്ടർ ബോർഡ് അംഗവും സബ് കമ്മിറ്റി ചെയർമാനുമായ മന്ത്രി പി രാജീവ് മുൻകൈയെടുക്കുകയും സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസിന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് സിയാൽ പത്ത് ലക്ഷം രൂപ ഓഹരിയെടുക്കുകയും കയറ്റിയിറക്ക് തൊഴിലാളി Cooperative Society Limited Cochin International Airport Limited എന്ന പേരിൽ രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തു. സിയാലിന്റെ മേൽനോട്ടത്തിൽ സൊസൈറ്റി പ്രവർത്തനത്തിന് കമ്പ്യൂട്ടറൈസേഷൻ നടപ്പാക്കി വരികയാണ്. കൃത്യമായ അക്കൗണ്ടിംഗ് സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. ദിവസക്കൂലി എന്നതു മാറ്റി പകരം പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഒരുമിച്ച് വേതനം നൽകുക എന്ന രീതിയാണ് ഇനി നടപ്പാക്കുന്നത്. സൊസൈറ്റിയുടെ നടത്തിപ്പിൽ പ്രൊഫഷണലിസം കൊണ്ടുവരാൻ ഡയറക്ടർ ബോർഡിൽ സിയാലിന്റെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി. മെഡിക്കൽ സ്കീം ഉൾപ്പെടെയുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളും നടപ്പാക്കാൻ സൊസൈറ്റി ലക്ഷ്യമിടുന്നുണ്ട്. സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായ സ്ഥിതിക്ക് പ്രവർത്തനം തുടങ്ങാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സിയാലിന്റെ മേൽനോട്ടത്തിൽ തന്നെ ഏർപ്പെടുത്തി വരികയാണ്. ജനുവരിയിലാണ് സൊസൈറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനം നടത്തുന്നത്.